ഗൈസ്, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാനിപ്പോൾ നിൽക്കുന്നത് പൊന്മുണ്ടം പഞ്ചായത്തിലെ ഇട്ടിലാക്കൽ AMLP സ്കൂളിലാണ്. അടുത്ത ജനുവരി മാസം 15, 16, 17 തീയതികളിൽ ഈ സ്കൂളിൻ്റെ 100-ാം വാർഷികമാണ്. അതിനോട് ബന്ധിച്ച് ഇന്നിവിടെ നടത്തുന്ന ഒരു മിനി എക്സ്പോയാണ്. നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളും അതുപോലെ തന്നെ രക്ഷിതാക്കളും ഒരുമിച്ച് സഹകരിച്ചും കൊണ്ടൊരു മിനി എക്സ്പോ, അതേപോലെ തന്നെ മൈലാഞ്ചി മുഞ്ചി ഒരു മൈലാഞ്ചി ഫെസ്റ്റും ഇതിനെ കൂടെ നടത്തുന്നുണ്ട്. 75 പാർട്ടിസിപ്പേഷനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് 2 മണിക്ക് ശേഷം ഇവിടെ നടക്കും. അതുപോലെ തന്നെ വിവിധ തരം സ്റ്റാളുകൾ പുറത്ത് ഈ പ്രദേശത്തുള്ള ഈ ഇവിടെ മുൻ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ അതേപോലെ തന്നെ രക്ഷിതാക്കൾക്ക് ഒരുമിച്ച് ഒരു സ്റ്റാളും അതുപോലെ ഇവിടെ നടത്തുന്നുണ്ട്. ഈ പരിപാടി വൻ വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാവരുടെയും ഈ നാട്ടിലെ എല്ലാവരുടെയും സഹകരണമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. 100-ാം വാർഷികം അതിഗംഭീരമായിട്ട് നമുക്ക് നടത്തേണ്ടതുണ്ട്. പല കുട്ടികളും ഇവിടുന്ന് പഠിച്ച് നല്ല രീതിയിൽ ഉന്നതിയിലെത്തിയിട്ടുണ്ട്. അവരൊക്കെ സപ്പോർട്ടോട് കൂടി ഈ പ്രോഗ്രാം നമുക്ക് വളരെ ഗംഭീരമാക്കേണ്ടതുണ്ട്. എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ ഒരിക്കൽ കൂടി പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
AMLP സ്കൂൾ ഇട്ടിലാക്കലിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന മിനി എക്സ്പോ. നമ്മൾ ഈ എക്സ്പോ പ്രധാനമായും പ്ലാൻ ചെയ്യുന്നത് രക്ഷിതാക്കളുടെ ഫുഡ് സ്റ്റാളുകൾ. കാരണം ആ സംരംഭകരായ പല രക്ഷിതാക്കളും ഇവിടെ നാട്ടിലുണ്ട്. അപ്പോൾ നമ്മുടെ രക്ഷിതാക്കൾക്ക് ഒരു അവസരം ഒരുക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള സംവിധാനം ഉള്ളത്. അപ്പോൾ രക്ഷിതാക്കളുടെ പല ഫുഡും അതേപോലെ പല എന്റർപ്രണേഴ്സായ രക്ഷിതാക്കൾ അല്ലെങ്കിൽ സംരംഭകരായ രക്ഷിതാക്കളുണ്ട്. അവരുടെ ബിസിനസ് ഒന്ന് ഡെവലപ്പ് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ ബിസിനസ് ഒന്ന് ബാക്കി അറിയിക്കുക എന്ന രൂപത്തിലാണ് ഫുഡ് സ്റ്റാളുകൾ. അതേപോലെ തന്നെ അതിലപ്പുറം നമ്മുടെ വിദ്യാർത്ഥികളുടെ പിന്നെ ഫുഡ് സ്റ്റാളുകൾ. കാരണം കുട്ടികൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ സ്കില്ലും മറ്റു കാര്യവും ഡെവലപ്പ് ചെയ്യാവുന്ന രൂപത്തിലാണ്. ഇതെല്ലാം നമ്മുടെ രക്ഷിതാക്കളുടെ സ്റ്റാളുകൾ തന്നെയാണ് ഇതൊക്കെ. കാരണം അവരുടെ ഉണ്ടാക്കുന്ന സപ്ലിമെന്റും മറ്റു കാര്യങ്ങളും ആയിട്ടുള്ള അതേപോലെ തന്നെ പിന്നെ ഫാഷൻ റിലേറ്റഡ് പ്രോഗ്രാംസ് കാര്യങ്ങൾ, ഇത് ഇവർക്കുള്ള വളരെ നല്ല രീതിയിൽ ഇവരുടെ കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് നമ്മളിപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. അതാണ് ഈ മിനി എക്സ്പോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം അതിലപ്പുറം പിന്നെ നമ്മുടെ കോയിൻ സ്റ്റാളുകൾ മറ്റുള്ള രൂപത്തിലുള്ള മാക്സിമം രക്ഷിതാക്കളെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യുക, നാട്ടുകാരെ ഇൻവൈറ്റ് ചെയ്യുക എന്നുള്ള രൂപത്തിലാണ് ഈ സംഭവം നമ്മൾ പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
ഉണ്ടാക്കുന്ന സോപ്പുകളാണ്. ഓർഗാനിക് ആയിട്ട് ഞങ്ങൾ യാതൊരു കെമിക്കലൊന്നും ചേർക്കണില്ല. അപ്പൊ നാച്ചുറൽ ആയിട്ടുള്ള സോപ്പുകൾ അരച്ച ജ്യൂസ് എടുത്തിട്ട് അതിൽ നമ്മൾ ചേർക്കണം. നമ്മൾ സ്കിന്നിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളതാണ് ഈ സോപ്പുകളൊക്കെ. അതുകൊണ്ട് സ്കിന്നിന് യാതൊരു വിധ ബുദ്ധിമുട്ടൊന്നും വരില്ല. അപ്പൊ നല്ല സാധനങ്ങളാണല്ലോ ഉപയോഗിക്കേണ്ടത് നല്ലത്. ആ വീട്ടിലുണ്ടാക്കണത്. ഇപ്പൊ ഇതെല്ലാം നമ്മൾ ഓർഗാനിക് ആയിട്ട്, ഇത് നീമാണെങ്കിൽ അതിന്റെ ഇല അരച്ചിട്ടുണ്ടാക്കണതാണ്. പിന്നെ ഇത് അലോവേരന്റെ ജെല്ലെടുത്തിട്ടുണ്ടാണ്. ഇത് മഞ്ഞളാണ്, ഇത് കുക്കുംബറാണ്, പിന്നെ ഇത് ഓറഞ്ചിന്റെ പീലെടുത്തിട്ട് ഉണ്ടാക്കുന്നതാണ്. ആ, കുറെ സെയിൽ ചെയ്ത് പോയി. ഇപ്പൊ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്.
ഇതാണ് നമ്മളത് റാഷ് നാച്ചുറൽസ്. ഇൻസ്റ്റയില് റാഷ് നാച്ചുറൽസ് തന്നെയാണ്, യൂട്യൂബിലും റാഷ്.